ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ ഈ രാഹുൽ ഈശ്വറുമായി സംസാരിച്ച വിഷയം ഒരു ദീർഘമായ സംഭാഷണമായിരുന്നു. അത് മുഴുവൻ അങ്ങനെ പറഞ്ഞു പോയാൽ ഒരുപക്ഷെ വേണ്ടത്ര അതിൽ ശ്രദ്ധിക്കാതെ പോകും. സംഭാഷണ മധ്യേ വന്നതാണ് ഈ നായർ കമ്മ്യൂണിറ്റിയുമായുള്ള വിഷയം. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ നായർ കമ്മ്യൂണിറ്റിക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും മുസ്ലിം കമ്മ്യൂണിറ്റിയോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. കാരണം പലപ്പോഴും അതിൽ കുറേ പേരെങ്കിലുമൊക്കെ ഭയങ്കര ഒരു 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 വൈരാഗ്യ ബുദ്ധിയോടെ ഒക്കെ അപ്പോൾ കുറേ കാലങ്ങളായി നിൽക്കുന്നു എന്ന് പുള്ളി പോലും പറയുകയുണ്ടായി, രാഹുൽ ഈശ്വർ പോലും. ആ പശ്ചാത്തലത്തിലാണ് ചോദിച്ചത്. അത് ചോദിച്ചപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞ മറുപടിയാണ് നിങ്ങൾ കേൾക്കുന്നത്. അദ്ദേഹം ആ പറഞ്ഞത് ഒന്ന് കേൾക്കാം. പിന്നെ ഈ ഇപ്പൊ അങ്ങ് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, യഥാർത്ഥത്തിൽ ഇപ്പൊ ഈ ഉയർത്തിക്കൊണ്ടുവരുന്ന വാവരുസ്വാമി അയ്യപ്പൻ വിഷയത്തിൽ അതിൻ്റെ ഒരു ലക്ഷ്യം എന്താണ്, അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണ്, എന്താണ് അതിൽ താങ്കളുടെ ഒരു നിലപാട്? പ്രത്യേകിച്ച് വിശ്വാസപരമായി ആ ക്ഷേത്രവുമായി ഏറ്റവും അടുപ്പവും ബന്ധവുമുള്ള ഒരു പാരമ്പര്യ കുടുംബത്തിൽ നിന്നുള്ളതിന്.
പച്ചക്കള്ളമാണ്. ഇത് കേൾക്കുന്നവരും അറിയണം, ഇത് നട്ടാൽ കുരുക്കാത്ത കള്ളവും പച്ചക്കള്ളവുമാണ്. രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്, വിശ്വസിക്കണ്ട. മൂന്നാല് തെളിവുകൾ തന്നെ പറയാം. കേരള ഹൈക്കോടതി 1950-കളിൽ ശബരിമല തന്ത്രിയോട് ചോദിക്കുന്നുണ്ട്, അത് വാവരുസ്വാമിയാന്ന് പറയുന്നുണ്ട്. പന്തളം രാജകുടുംബത്തിന്റെ ചെമ്പ് പട്ടയങ്ങളടക്കമുള്ള സാധനമുണ്ട്. നൂറ്റാണ്ടുകളായിട്ടുള്ള അയ്യപ്പൻ പാട്ടുകളുണ്ട്. അതായത് വാവരെ കുറിച്ച്, വാവരെന്ന് പറഞ്ഞാൽ ബാവർ എന്നാണ് പുള്ളിയുടെ പേര്, അല്ലെങ്കിൽ ബാബർ എന്നാണ് പേര്. പാത്തുമ്മയുടെ മോനെ വാവരെ എന്നാണ്. അലിയുടെയും പാത്തുമ്മയുടെയും മോനാണ് വാവർ. തകർത്താൻ തോട്ടത്തിൽ നിന്ന് പാത്തുമ്മയുടെ മോനെ വാവരെ എന്നുണ്ട്. ചില ആൾക്കാർ അത് ടർക്കിയാണ്, ടർക്ക്മെനിസ്ഥാനാന്ന് പറയുന്നുണ്ട്. ചില ആൾക്കാർ ഹീരാക്യം തോട്ടമാണ്, പഴയ ഇറാഖാന്ന് പറയുന്നുണ്ട്. എവിടെ നിന്നാണെന്ന് അറിയില്ല. പക്ഷെ പാത്തുമ്മയാണ്, പാത്തുമ്മ എന്ന് പറഞ്ഞാൽ ഫാത്തിമ, വാവരാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അതിന്റെ ഒരു തെളിവേ പള്ളി പോലും നോക്കണ്ട, അതിന്റെ തെളിവ് പള്ളി നോക്കണ്ട. അപ്പുറത്ത് അമ്പലത്തില് ഒരു വാവര് നടയുണ്ട്. അത് ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രത്യേകിച്ച് മലയാളികൾ. ഈ വാവര് നടയിൽ ഒരു ആർച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ. അതായത് വാവര് നടയിൽ വരുന്ന ആൾക്കാർക്ക് അവർക്ക് ഇതേപോലൊരു ആർച്ച് മാത്രം കാണാം. ഇപ്പോഴും ഉണ്ട്. അതായത് ഇന്ന് എരുമേലി പോയി നോക്കിയാൽ കാണാം. ഈ ആർച്ചിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അവിടെ വിഗ്രഹമില്ല, പ്രതിമയില്ല, സഗുണാരാധനയില്ല. ഈ ആർച്ച് വാവർക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അതായത് വാവരെ ആദരിക്കാൻ നമ്മുടെ പൂർവികരോ അയ്യപ്പനോ തീരുമാനിച്ചപ്പോ വാവരേത് രീതിയിൽ ആദരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു ആ രീതി ആദരിച്ചു. കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇന്നത്തെ ഭാഷയെ പറഞ്ഞാൽ വാവരെ ആദരിക്കാൻ തീരുമാനിച്ചപ്പോ വാവർക്ക് ഹലാലായ രീതിയിൽ ആദരിച്ചു. വാവരെ ആദരിച്ചപ്പോൾ വാവർക്ക് ഹറാമാകരുത്, ഈ വാവർക്ക് ഷിർക്കാകരുത്, വാവർക്ക് ഹറാമാകരുത്. അതുകൊണ്ട് വാവരെ ആദരിക്കപ്പെടുന്ന രീതി എന്താ, ആ രീതിയിൽ ഒരു ആർച്ച് മാത്രം വെച്ച് വാവര് നട എന്നെഴുതി. ഇത് രാഹുൽ ഈശ്വറിന്റെ വ്യാഖ്യാനമല്ല. നമുക്ക് ചെന്നാൽ ഇന്ന് 2024 നവംബർ 29 ഇന്ന് ചെന്നാൽ ഇപ്പം കാണാൻ കഴിയുന്ന കാര്യമാണ്.
അതായത് ഇപ്പം പോലും ആ ആർച്ച് മാത്രം വെച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശം മുസ്ലിം മതത്തിൽ സഗുണാരാധനയല്ല, അല്ലെങ്കിൽ ബിംബാരാധനയോ വിഗ്രഹാരാധനയോ ആഗമങ്ങളോ അല്ല, അള്ളാഹു എന്ന സങ്കല്പമോ അല്ലെങ്കിൽ യഹോവ യാഹു എന്നൊക്കെ പറയുന്ന ഒരു അമൂർത്തമായ സങ്കല്പമാണുള്ളത്. അപ്പോൾ വാവർക്ക് അതിന്റെ ഭാഗമായിട്ട് ചിട്ടവട്ടങ്ങളുണ്ട്. അത് വാവരുടെ പള്ളിയിൽ ആദരിച്ചോട്ടെ എന്നല്ല പറഞ്ഞത്. വാവരെ അമ്പലത്തിൽ ആദരിക്കുമ്പോൾ വാവർക്ക് ഹലാലായത് മാത്രമേ എൻ്റെ അമ്പലത്തിൽ വാവരെ ആദരിക്കുമ്പോൾ വേണം എന്ന് പറഞ്ഞ അയ്യപ്പനും വാവരുമാണ് നമ്മുടെ ലെഗസി. ഈ ലെഗസിയെയാണ് നമ്മൾ പലപ്പോഴും മിസ് ചെയ്യുന്നത്, ഈ നന്മയാണ് നമ്മൾ പലപ്പോഴും മിസ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മുടെ കൺമുമ്പിലുണ്ട്. നമ്മുടെ ഉത്തരവാദിത്തം അത് ഉണർത്തിയെടുത്താൽ മതി, നമ്മുടെ ഉത്തരവാദിത്തം. അപ്പൊ ഇന്നലെ ഞാനും വിജി തമ്പി സാർ, പേര് പറയുന്നതിന് എനിക്ക് മടിയില്ല, വിജി തമ്പി സാർ ഞാനും ഇന്നലെ ന്യൂസ് 18-ലായിരുന്നത്. ഞാൻ തുറന്നു തന്നെ പറഞ്ഞു, വിജി തമ്പി സാറിന് എനിക്ക് വലിയ ബഹുമാനമാണ്. അയോധ്യയിൽ ഞങ്ങൾ പോയപ്പോൾ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ഞാൻ അയോധ്യയിൽ പോയിരുന്നു, നമ്മുടെ പള്ളിയിലും അല്ലെങ്കിൽ പള്ളി വരാൻ പോകുന്ന സ്ഥലത്തും പോയിരുന്നു. 20-25 കിലോമീറ്റർ അപ്പുറത്താണ് ആ സ്ഥലം. അപ്പോൾ അയോധ്യയിൽ ഞാൻ പോയി, ഇപ്പുറത്തെ സ്ഥലത്തും പോയി. എന്നിട്ട് വിജി തമ്പി സാർ തിരിച്ചു വന്ന വഴി എയർപോർട്ടിൽ കണ്ടു. ഞാൻ പറഞ്ഞു, വിജി തമ്പി സാറിനോട് എനിക്ക് ബഹുമാനമാണ്, പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷേ അത് അവരുടെ കാര്യത്തിൽ പറയും. അപ്പം പുള്ളി ചാനലിൽ പറഞ്ഞു, നമുക്കത് മറ്റൊരു വിഷയമാണ്, പിന്നെ തർക്കിക്കാം. ഞാൻ പറഞ്ഞു, പിന്നെ എപ്പം വേണമെങ്കിലും തർക്കിക്കാം സാർ, അതിനൊന്നും എനിക്ക് വിരോധമില്ല. ഇതൊരു പൊളിറ്റിക്കൽ പ്രൊപ്പഗാൻഡ എന്നുള്ള സെക്കൻഡറിയാണ്, ഇതൊരു സ്പിരിച്വൽ വോയിഡാണ്. അത് സ്പിരിച്വൽ വോയിഡ് ആണെന്ന് പറയാൻ കാരണം, അങ്ങനെ വോയിഡുള്ള ഒരുപാട് നല്ല മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ വോയിഡുള്ള അറിയാതെ മുസ്ലിം വിരോധം പറയുന്ന ഒരുപാട് പേരെ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ട്. അങ്ങേക്ക് കൗതുകമുള്ള ഒരു സ്ഥാനം പറയാം, അങ്ങേക്ക് കൺവിൻസ്ഡ് ആകുന്ന സ്ഥാനം, നമ്മുടെ വെല്ലിയേട്ടൻ സിനിമ ഇപ്പം വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. വെല്ലിയേട്ടൻ സിനിമ കണ്ടല്ലോ.
ആ.
അപ്പൊ നമ്മുടെ മമ്മൂട്ടിയുടെ വെല്ലിയേട്ടൻ സിനിമയിൽ NF Varghese ചെയ്തൊരു മമ്പറം തങ്ങളുണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് ക്യാരക്ടേഴ്സിൽ ഒന്നാണ്.
ഉം.
അതിൽ മമ്മൂട്ടിയുടെ ഒരു സീനുണ്ട്, ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ സീൻ നോക്കാറുണ്ട്.
ഉം.
അതാണ് എൻ്റെ ഓർമ്മ. എന്നിട്ട് മമ്പറം തങ്ങളുടെ വീട്ടിലെന്തോ തോക്കോ എന്തോ ഒരു സാധനം വെച്ച് മമ്മൂട്ടി പിടിക്കും. എന്നിട്ട് മമ്മൂട്ടി പറയുന്നൊരു ഡയലോഗ് എന്ന് പറഞ്ഞാൽ, അത് കമ്മ്യൂണിസ്റ്റുകാരനായ രഞ്ജിത്ത്, എൻ്റെ ഓർമ്മയിൽ രഞ്ജിത്ത് സാറാണ് ചെയ്തത്, രഞ്ജിത്ത് പറയുന്ന ഇതുവരെ അനുസരിക്കാത്ത, അതായത് ഇന്ത്യൻ നിയമത്തെ ഒന്നും ഇതുവരെ അനുസരിക്കുന്നില്ലല്ലോ, ഇനി അനുസരിച്ച് പഠിക്കൂന്നൊക്കെ മമ്മൂട്ടി എന്തോ ഒരു ഡയലോഗ് ഇവരോട് പറയുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ രഞ്ജിത്ത് എന്ന് പറയുന്ന എനിക്ക് വ്യക്തിപരമായി ഇഷ്ടമുള്ള പരിചയമുള്ള നായരായ കമ്മ്യൂണിസ്റ്റുകാരനായ ആളുടെ മനസ്സിലെ തെറ്റിദ്ധാരണയാണ് ആ കഥാപാത്രം റിഫ്ലക്ട് ചെയ്യുന്നത്.
ഉം.
അതായത് മമ്മൂട്ടി എന്ന മുസ്ലിമിനെ കൊണ്ട് മമ്പറം തങ്ങളോട് പറയിക്കുകയാണ്, ഇതേവരെ അനുസരിക്കാത്ത ഇന്ത്യൻ നിയമത്തെ ഇനിയെങ്കിലും ഒന്ന്
ഇപ്പോ രാഹുൽ ഈശ്വർ ഈ നായർ പ്രയോഗിച്ചുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഈ നായർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്ക് കൂടുതൽ മുസ്ലിം വിരോധം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ടോ, അല്ലെങ്കിൽ എന്താ അതിന്റെ കാരണം?
അങ്ങനെയല്ല, രണ്ട് കാര്യങ്ങളാണ്. ഞാൻ ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ കാര്യങ്ങൾ തുറന്നു പറയാം. എന്തുകൊണ്ടാണ് തുറന്നു പറയുന്നതെന്ന് പറഞ്ഞാൽ, തുറന്നു പറഞ്ഞാലേ നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയും.
ഓക്കെ.
കേരളത്തിന്റെ പശ്ചാത്തലം എടുക്കാം. 1 മുതൽ 3% വരെ ബ്രാഹ്മണർ, 12 മുതൽ 15% വരെ നായർ കമ്മ്യൂണിറ്റി, 20 മുതൽ 22-ഓ 23-ഓ% ഈഴവ കമ്മ്യൂണിറ്റി, ബാക്കി വരുന്ന 10-ഓ 15-ഓ% നമ്മുടെ പിന്നോക്കക്കാര്, നമ്മുടെ മറ്റേ വിശ്വകർമ്മ, ഇവരെല്ലാം കൂടെ ചേർന്നാണ് ഈ ഹിന്ദു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഏകദേശം 1,80,00,000 ഹിന്ദുക്കൾ. അപ്പൊ ഇതിൽ നായർ കമ്മ്യൂണിറ്റിയാണ് ആദ്യം BJP പോലൊരു പാർട്ടി അട്രാക്ട് ചെയ്യുന്നത്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ കുറച്ച് അർബനാണ്, അപ്വേർഡാണ്, ഫോർവേഡ് കാസ്റ്റ് സ്ഥാനമാണ്, അല്ലെങ്കിൽ ഫോർവേഡ് കാസ്റ്റിലേക്ക് പോകുന്നതാണ്. അതുകൊണ്ടാണ് BJPയുടെ കോർ വോട്ട് ബാങ്ക്. ഇപ്പൊ തിരുവനന്തപുരം, ഞാൻ നിൽക്കുന്ന തിരുവനന്തപുരത്തടുത്ത നമ്മുടെ തമിഴ് ബ്രാഹ്മണ അഗ്രഹാരങ്ങളാണ് BJPയുടെ ആദ്യ കോർ വോട്ട് ബാങ്കായിട്ട് നിൽക്കുന്നത്.
ഉം,
അതിനുശേഷം വരുന്ന ഈ നായർ കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ ഈ നായർ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർക്കും പ്രത്യേകിച്ച് ഈഴവ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർക്കും പാലക്കാട് ഈഴവ വോട്ടുകൾ കൂടുതൽ പോകുന്നത് BJPക്കാണ്.
ഉം,
ഇവർക്ക് രണ്ടും മാർഷ്യൽ ക്ലാസ് അല്ലെങ്കിൽ ക്ഷത്രിയ വർഗം അല്ലെങ്കിൽ ഫൈറ്റേഴ്സ് വർഗം, ചേകവന്മാർ, അങ്ങനെ ഒരു വലിയ ലെഗസി ഉള്ളതാണ്.
ഉം,
അപ്പൊ എന്താ പറ്റുക എന്ന് പറഞ്ഞാൽ ഈ ഫൈറ്റ് എന്ന് പറയുന്ന ഒരു ആസ്പെക്ട്, കോൺഫ്രണ്ടേഷൻ, വീരാരാധന, പോരാട്ടം തുടങ്ങിയ കാര്യങ്ങൾ വരുമ്പോൾ അപ്പുറത്തൊരു ശത്രുവിനെ ആവശ്യമാണ്.
ഉം, ഉം,
പോരാടി ഒരാൾ ജയിക്കണമെങ്കിൽ അപ്പുറത്താരെങ്കിലും വേണ്ടേ? ഞാൻ പരിപാടികൾക്ക് പോകുമ്പോൾ, അതായത് പലപ്പോഴും ഗസ്റ്റായിട്ട് പോകുമ്പോൾ, ഇപ്പോഴല്ല പണ്ട് മുതലേ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു നായർ സമൂഹത്തിലൊരു മാധ്യമ പ്രവർത്തകനുണ്ട്.
ഉം, ഉം,
എന്നോട് സ്ഥിരം പറയും, ഒന്ന് സൂക്ഷിച്ചു പോകണമെന്ന്.
ഉം,
നമ്മൾ എന്തിനാ സൂക്ഷിച്ചു പോകണം, എന്തിനാണ് സൂക്ഷിച്ചു പോകണം?
ഉം. ആ,
ഞാൻ മലപ്പുറത്തൊരു പരിപാടിക്ക് വന്നു, ഇന്നും ഓർമ്മയുണ്ട്, പുള്ളി 2-3 പ്രാവശ്യം എന്നെ വിളിച്ചു, സ്നേഹം കൊണ്ടാണ് വിളിക്കുന്നത്. രാഹുൽ പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞു എന്ത് പ്രശ്നം ഉണ്ടാകാനാണെങ്കിൽ ഞാൻ എൻ്റെ കാറിൽ അവിടെ ചെന്നിറങ്ങുന്നു, പരിപാടി കഴിയുന്നു, തിരിച്ചു വരുന്നു. പക്ഷേ ഉള്ളിന്റെ ഉള്ളിലൊരു പോരാട്ടമുണ്ട്.
ഉം.
അതായത് നമ്മുടെ ഈ പോരാ
പക്ഷെ അവിടെയുള്ള മലപ്പുറത്തുള്ള നായന്മാർക്ക് ഇതില്ലല്ലോ.
ഇല്ലില്ല, മലപ്പുറത്ത് അത് തിരുവിതാംകൂറുകാർക്കാ കൂടുതൽ. അതാണ് അതിന്റെ മറ്റൊരു പ്രത്യേകത.
ആ, ആ.
അതെന്തെന്ന് പറഞ്ഞാൽ മലപ്പുറത്ത് ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കുമ്പം പരസ്പരമുള്ള നന്മകളും പ്രത്യേകതകളും എല്ലാം മനസ്സിലാവും. തിരുവിതാംകൂറിലെ ആൾക്കാർക്ക് ഒരു പക്ഷേ അത്രയും
ഈ അതിനകത്ത് ഞാനൊരു കാര്യം കൂടെ വളരെ ഫ്ലിംസി ആണെങ്കിൽ ഞാൻ രാഹുലിനോട് ചോദിക്കുക, ഇപ്പൊ ഇങ്ങനെ ഈ പരമ്പരാഗത നായർ കുടുംബങ്ങളുടെ മുന്നിലൊക്കെ ഈ ഒരു കാലത്ത് ഇങ്ങനെ ഒരു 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 അരികുവൽക്കരിക്കപ്പെട്ടിരുന്ന മുസ്ലിം സമുദായം പിന്നെ ഭയങ്കര സുഗന്ധദ്രവ്യമൊക്കെ പൂശി ബെൻസൊക്കെ എടുത്തോണ്ട് ഓടുന്നതിന്റെ ചെറിയ വിഷമമുണ്ടോ?
അത് സത്യം പറയാമല്ലോ, അതുണ്ട്. അതിന്റെ ഏറ്റവും വലിയ റിഫ്ലക്ഷൻ ആണ് ദേവാസുരം സിനിമയിൽ. അത് നമ്മൾ രഹസ്യമായിട്ട് മൂടി വെക്കണ്ട. ദേവാസുരം സിനിമയിൽ മോഹൻലാൽ അബുവോ ഏതൊരു ക്യാരക്ടറുണ്ട്. ദേവാസുര സിനിമയിൽ ഈ ഡയലോഗ് മോഹൻലാൽ പറയുന്നുണ്ട്.
ആ,
അതായത് മോഹൻലാൽ, എടാ നിന്റെ അച്ഛനൊക്കെ പണ്ട് ഇവിടെ അങ്ങനെ നിന്നിരുന്നാടാ, നീ ഇപ്പം ദുബായി പോയി കാശുണ്ടാക്കി എന്ന് പറഞ്ഞ് എന്റെ തറവാടിന് വില പറയാൻ വന്നു എന്നൊക്കെ.
ആ,
ഇത് എന്ത് പറ്റുന്നു എന്ന് പറഞ്ഞാൽ ഒരു എനിക്കെന്തോ നഷ്ടപ്പെടുന്നു, losing myself, losing my property and wealth എന്നുള്ള തോന്നലിൽ നിന്നുണ്ടാകുന്നതും നഷ്ടബോധത്തിൽ നിന്നുണ്ടാകുന്നുള്ള ഒരു ഗതകാലങ്ങളോടുള്ള ഫാസിനേഷനാണ്.
ആ.
അതിന് നമ്മൾ ഹിന്ദുക്കൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ കുറച്ചുകൂടെ നന്നായിട്ട് ബിസിനസ് ചെയ്യണം, നമ്മൾ പുതിയ പള്ളിക്കൂടങ്ങൾ ഉണ്ടാക്കണം, നമ്മൾ പുതിയ സ്കൂൾ ഉണ്ടാക്കണം, നമ്മൾ ബിസിനസ് ഉണ്ടാക്കണം. ഇങ്ങനെ പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം ബാക്കിയുള്ളവർ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? അതായത് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഇത് മുസ്ലിം സമൂഹത്തിനും അറിയാം. 70s തൊട്ടുള്ള ഒരു അല്ലെങ്കിൽ 60s 70s 80s ഉള്ള ഒരു ഗൾഫ് ബൂമിൽ പ്രത്യേകിച്ച് നോർത്ത് മലബാറിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ വെൽത്ത് കൂടുതൽ വന്നു. അപ്പൊ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള കമ്മ്യൂണിറ്റിക്ക് ഒരു തരം സോഷ്യൽ ജലസി, സാമൂഹിക ജലസി പോലുള്ള കാര്യങ്ങൾ വരികയും ഞങ്ങൾ എന്തോ നഷ്ടപ്പെടുകയും മറ്റും ചെയ്യാന്ന് തോന്നും. അപ്പൊ എന്ത് പറ്റി? നമുക്ക് എന്തെങ്കിലും കാര്യത്തിലൊരു അധീശത്വം വേണം, എന്തെങ്കിലും കാര്യത്തിലൊരു സുപ്രീമസിസം വേണം. അപ്പം ഇത് ഞങ്ങളുടെ നാടാണ്, ഞങ്ങളാണ് ഈ നാട്ടിൽ എല്ലാവർക്കും സ്ഥലങ്ങൾ കൊടുത്തത്. അപ്പൊ ഈ ഇല്ലാത്ത ഈ
ആ, എന്റെ ഉപ്പാക്ക് ആന ഉണ്ടായിരുന്നു.
പാപ്പയ്ക്ക് ആന ഉണ്ടായിരുന്നു എന്നൊരു ആറ്റിറ്റ്യൂഡ് ഞങ്ങളിൽ വരുന്നു. അപ്പൊ ഞാൻ പലപ്പോഴും അവിടെയാണ് പറയുന്നത്, ഞാനൊരു മതേതരവാദിയല്ല. കയ്യിൽ സ്വസ്തികം പച്ച കുത്തുന്ന ആര്യ ബ്രാഹ്മണ സവർണ ഹിന്ദു വലതുപക്ഷ ആക്ടിവിസ്റ്റാണ് ഞാൻ. അവിടെ ചെന്ന് പറയും, നമുക്ക് ഇതേപോലെ പുതിയ സ്കൂൾ വേണം, നമുക്ക് കോളേജ് വേണം, നമുക്ക് പുതിയ സ്ഥാപനങ്ങൾ വേണം, നമുക്ക് ഹിന്ദു എക്കണോമിക് ഫോറം പോലുള്ള കാര്യങ്ങൾ വേണം.
പക്ഷെ എന്ത് ചെയ്യാനൊക്കും അതിന്? പക്ഷേ പകരം ചെയ്യുന്നത് ഈ കാശ് ബാങ്കിലിട്ട് പലിശയെ നോക്കി ഇരിക്കുക, ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവും.
റിസ്ക് എടുക്കാൻ തയ്യാറില്ല. ശ്രദ്ധിച്ചാൽ മതി, ഹിന്ദുക്കൾക്ക് ബിസിനസ് വളരെ കുറവാണ്. കാര്യം ഇപ്പോഴും ഗവൺമെന്റിന്റെ സെക്യൂരിറ്റിയും മറ്റും വേണം എന്ന് പറയുന്ന രീതിയിലാണ് ഹിന്ദുക്കൾ പലപ്പോഴും വർക്ക് ചെയ്യുന്നത്. പരസ്പരം സഹായിക്കുന്ന ആറ്റിറ്റ്യൂഡ് കുറവാണ്.
ഇതാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞത്.